വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കാഞ്ഞിരപ്പുഴ ഡാമിക്ക് വരാത്തവരോ അറിയാത്തവരോ ഒക്കെ <clears throat> വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ആ കാഞ്ഞിരപ്പുഴ ഡാമിക്ക് പോകുന്ന വഴിക്ക് ഒരു അതിമനോഹരമായ ഒരു സ്ഥലമുണ്ട്. അതിലിപ്പോൾ കുറച്ച് ഈ നാട്ടുകാർക്ക് മാത്രമേ വല്ലാതെ അറിയുള്ളൂ, പുറത്തുനിന്ന് വരുന്നവർക്കൊന്നും ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് വല്ലാതെ അറിവില്ല. അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അവിടേക്ക് എങ്ങനെ വരാം, അവിടെ എന്തൊക്കെ ഉണ്ട് കാണാൻ എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇങ്ങോട്ട് വരിക എന്ന് വെച്ചാൽ, ചെറക്കപ്പടിയിൽ നിന്ന് കാഞ്ഞിരപ്പുഴ റൂട്ടിൽ കയറിയതിന് ശേഷം കാഞ്ഞിരത്ത് വന്ന് പഞ്ചായത്തുണ്ട്. പഞ്ചായത്തിൻ്റെ ഓപ്പോസിറ്റിൽ ഒരു ടാർ ചെയ്ത റോഡ് പോകുന്നുണ്ട്. ആ റോഡ് നേരെ വരുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തേക്കാണ്. ഇതൊരു സൂപ്പറായ സ്ഥലമാണ്. മഴക്കാലത്തൊക്കെ വന്നാൽ ഒരു ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും ഒരുപാട് അരുവികളും ഒക്കെയുള്ള ഒരു സൂപ്പർ സ്ഥലമാണ് പൂഞ്ചോല.
ഇതാണ് പഞ്ചായത്ത് കേട്ടോ. ഇത് കഴിഞ്ഞതും ഇതാ ഇങ്ങനെ ഒരു ബോർഡ് കാണും, പൂഞ്ചോല, നമുക്ക് പോകാനുള്ള സ്ഥലം. ഇത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയതാ ഇങ്ങനെ ഒരു വഴി ഇടത്തോട്ട് കട്ടാവും. ഈ വഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഈ വഴിയിലൂടെ കുറച്ച് ദൂരം പോയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്ഥലം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. നല്ല കാണാൻ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെയാണ് പോകുന്ന വഴിക്ക് തന്നെ. മഴക്കാലത്താണ് ഇതുവഴി നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ ഇതുപോലെ മനോഹരങ്ങളായ ഒരുപാട് വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ കഴിയും കേട്ടോ. വേനൽക്കാലത്ത് പക്ഷേ ഈ ചെറിയ ചെറിയ അരുവികളൊന്നും ഉണ്ടാവാറില്ല. മേലെ കാണുന്ന ഒരു വലിയ വെള്ളച്ചാട്ടമുണ്ട്, അത് മാത്രമേ വേനൽക്കാലത്ത് ഉണ്ടാവാറുള്ളൂ. നമ്മളീ പോകുന്ന വഴിക്ക് നമ്മുടെ ഇടതുവശത്തായിട്ട് ഒരു പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാ മേലെന്ന് വെള്ളം വരുന്നതിൻ്റെ ആ പുഴയാണ്. അതിൽ നമുക്ക് എവിടെ വേണമെങ്കിൽ ഇറങ്ങി കുളിക്കാനും അതിനൊക്കെയുള്ളൊരു സൗകര്യം അവിടെ ഉണ്ട്. സൗകര്യം എന്ന് വെച്ചാൽ അതിനെ നമുക്ക് സേഫാണ്. എവിടെ വേണമെങ്കിലും ഇറങ്ങുക, കുളിക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരുപാട് ഒഴുക്കോ കുണ്ടോ അങ്ങനെയൊന്നുള്ളൊരു സ്ഥലമല്ല. ഫാമിലിയോടെ വന്നിട്ടും നമ്മളല്ലാതെ സിംഗിളായി വന്നിട്ടൊക്കെ കുളിക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ ഒരുപാട് പറ്റിയൊരു സ്ഥലമാണിത്. കാഞ്ഞിരപ്പുഴയ്ക്ക് വരുന്നവർക്ക് വേറെ പോകുന്ന വഴിക്കോ അങ്ങനെ കുളിക്കാനൊന്നും ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല. ഡാമിൻ്റെ പരിസരങ്ങളിലൊന്നും കുളിക്കാനും സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ നല്ല പുഴവെള്ളത്തിലോ മലവെള്ളത്തിലൊക്കെ കുളിക്കാനൊക്കെ താല്പര്യമുള്ളവരും വെള്ളച്ചാട്ടങ്ങളിലൊക്കെ കുളിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് പൂഞ്ചോല കേട്ടോ. നമ്മൾ ഈ വഴി കൂടെ പോകുന്ന തന്നെ നമുക്ക് മനസ്സിലാവും ഈ സ്ഥലത്തിൻ്റെ ഒരു ആംബിയൻസ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ ഫുള്ള് റബ്ബറും കവുങ്ങും ഒക്കെയാണ് കേട്ടോ കൃഷി. താഴത്ത് കയറി വരുന്ന സ്ഥലത്ത് കൊക്കോ ഒക്കെ ഉണ്ട്, പക്ഷേ ഏറ്റയ്ക്ക് മേലേക്കൊക്കെ വന്നാൽ ഫുള്ള് റബ്ബറാണ്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇതൊക്കെ നേരെ പോയി ഒഴുകുന്നത് ആ പുഴയിലേക്കാണ് ചെന്ന് ചേരുന്നത്. അത് മേലെന്ന് വരുമ്പോൾ കുറച്ച് അത്യാവശ്യം വലുപ്പമുണ്ട്. ഇതെല്ലാം വെള്ളം കൂടെ കൂടി താഴത്തേക്ക് എത്തുമ്പോഴേക്കും അത്യാവശ്യം വലിയ പുഴയാകും. ഇതാ ഇവിടെയൊക്കെ നമുക്ക് സേഫായിട്ട് കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അത്യാവശ്യം കുളിക്കാൻ വെള്ളമുണ്ട്, എന്നാൽ ഒരു പ്രശ്നമില്ലാതെ നല്ല ധൈര്യമായിട്ട് ഇറങ്ങുക, ധൈര്യമായിട്ട് കുളിക്കുക. ഇവിടെ കടകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വരുന്നവരൊക്കെ ഭക്ഷണം കരുതുന്നത് നന്നായിരിക്കും കേട്ടോ. വെള്ളത്തിന് പിന്നെ ഇവിടെ ഒരു പ്രശ്നമില്ല, പക്ഷെ ഭക്ഷണം കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്.
ഈ ഒരു മല എന്ന് വെച്ചാൽ attapadiയിലെ ഒരു ഭാഗമാണ് പൂഞ്ചോല. attapadiയിലെ മലയുടെ ഒരു സൈഡാണ് പൂഞ്ചോല മല. ഇവിടെ അനിമൽ സൈറ്റിംഗ് ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്.
ആദ്യമൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാർ താമസിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാവരും കാടിറങ്ങി താഴത്തേക്ക് പോയി. എല്ലാവരും ഇപ്പോൾ സമാധാനമൊക്കെ തിരഞ്ഞ് കാടും മലയും കയറി താമസിക്കുന്ന സമയത്ത് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പോൾ താഴെ ഇറങ്ങി വന്നേക്കാണ്. ഈ സ്ഥലത്തെ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഇതാ ഇത്. നമ്മളിവിടെ വരുമ്പോൾ ഈ ഒരു സ്ഥലം ഒരിക്കലും മിസ്സാക്കരുത്. ഇവിടെ വണ്ടി നിർത്തണം, ഇവിടെ ഇറങ്ങി ഇവിടെ പോയിട്ട് നിങ്ങളതൊന്ന് അനുഭവിക്കണം. കാരണം അത്ര ഒരു സൂപ്പറായൊരു ആംബിയൻസാണ് ആ സ്ഥലത്തിന്. എവിടെയൊക്കെ പുറത്തെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ വലിയൊരു റിസോർട്ടൊക്കെ വരേണ്ട ഒരു സ്ഥലമാണ് ഇത്. പക്ഷേ ഇവിടെ ആൾക്കാരൊന്നും അത്ര പുറത്തറിയാത്തത് കൊണ്ടോ സഞ്ചാരികളൊക്കെ കുറവായതോ കൊണ്ട് ആ ഒരു വീട് കണ്ടില്ലേ, അതങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കേടുവന്ന് പോയി കിടക്കുകയാണ്. എത്ര മനോഹരമായ സ്ഥലമാണ് ഇതെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു റിസോർട്ടൊക്കെ വരികയായിരുന്നെങ്കിൽ നന്നായി ആ റിസോർട്ടിനൊക്കെ ഓടാനുള്ളൊരു സ്കോപ്പ് ഇവിടെ ഉണ്ട്. കാരണം ഈ ഒരു പാലവും അടിയിലൂടെ ഒഴുകുന്ന ആ പുഴയും പുഴയുടെ വക്കത്തന്നെയുള്ള ആ വീടും എല്ലാം വല്ലാത്തൊരു ഫീലാണ്. ഞാൻ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പോൾ താഴെ ഇറങ്ങിപ്പോയി എന്ന് പറയാൻ കാരണം ഓരോരോ സ്ഥലത്തു കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണാറുണ്ട്, വഴിയെന്ന് പറയാൻ ഒന്നുമില്ലാത്ത സ്ഥലത്തുകൂടി ഒരുപാട് ആൾക്കാർ അതിലൂടെയും ഒക്കെ താമസിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്ന ഈ ഒരു സ്ഥലം വരെ റോഡിനോ വഴിക്കോ വെള്ളത്തിനോ ഒന്നും ഒരു പ്രശ്നവുമില്ല, എല്ലാം ഉണ്ട്.
അപ്പോൾ ലാസ്റ്റ് വെള്ളച്ചാട്ടത്തേക്ക് നമ്മൾ എത്തിയേക്കാണ്. ഇപ്പോൾ പൂഞ്ചോല ലാസ്റ്റ് ഒരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ വെള്ളച്ചാട്ടത്തേക്ക് നമ്മൾ എത്തി. അപ്പോൾ നമ്മളിപ്പോൾ എപ്പോൾ വന്നാലും ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടാകും. പക്ഷേ മഴക്കാലത്ത് നല്ല വലിയ വെള്ളച്ചാട്ടം തന്നെയായിരിക്കും. അത്യാവശ്യം കാണാനൊക്കെ ഒരു ഭംഗിയുള്ള വെള്ളച്ചാട്ടം തന്നെയാണ്. കുളിക്കുകയും ചെയ്യാം, സേഫായിട്ട് കുളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കാഞ്ഞിരപ്പുഴയ്ക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി വരുമ്പോൾ ഈ വഴി വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ കുളിക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ സേഫായി കുളിക്കാൻ പറ്റും. അതിനൊക്കെ പറ്റിയൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇവിടെ ഇറങ്ങാൻ വഴിയില്ല അല്ലേ?
അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുണ്ട് ഇവിടെ വെള്ളച്ചാട്ടവും അവിടുത്തെ ആ ഭംഗിന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇനി കാഞ്ഞിരപ്പുഴ വരുമ്പോൾ ഈ ഒരു സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്. അത്രയും മനോഹരമായ സ്ഥലം തന്നെയാണ്. ഒരു തവണ നിങ്ങൾ ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കാഞ്ഞിരപ്പുഴ വരികയാണെങ്കിൽ ആദ്യം പോകുന്നത് ഇവിടേക്കായിരിക്കും.